നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ട് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. ആധാർ കാർഡിൽ കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ പെൻഷൻ, റേഷൻ കാർഡ് സംബന്ധമായിട്ടുള്ള മസ്റ്ററിങ് തുടങ്ങുകയാണ്. അതെല്ലാം മുടങ്ങും. പിന്നീട് യാതൊരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, റേഷൻ കാർഡ് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുകയില്ല. അതിനെക്കുറിച്ചെല്ലാം നോക്കാം. എന്തെല്ലാം കാര്യങ്ങളാണ് ആധാർ കാർഡിൽ ശ്രദ്ധിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ മുൻകൂട്ടി ചെയ്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ മസ്റ്ററിങ് വരുന്ന സമയങ്ങളിലെല്ലാം പെട്ടെന്ന് തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ കൂടി മറക്കരുത്. നമുക്കറിയാം, പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾ എന്നിവർക്കെല്ലാം വർഷത്തിൽ മസ്റ്ററിംഗ് ഉണ്ടാകാറുണ്ട്. പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും നിർബന്ധമായും ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. ജൂൺ മാസം ഇരുപത്തഞ്ചാം തീയതി മുതലാണ് മസ്റ്ററിംഗ് തുടങ്ങുന്നത്. അതുപോലെ തന്നെ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന എല്ലാ ആളുകളും, റേഷൻ കാർഡിൽ പേരുള്ള മുഴുവൻ ആളുകളും നിർബന്ധമായും ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. അതുപോലെ തന്നെ റേഷൻ കാർഡ് മസ്റ്ററിങ്. മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് പിന്നീട് എന്ത് കാര്യത്തിലാണ് നമ്മൾ മസ്റ്ററിങ് ചെയ്യാൻ പറഞ്ഞത്, ആ ആനുകൂല്യങ്ങൾ പിന്നീട് ലഭിക്കുകയില്ല. റേഷൻ കാർഡിൽ നിന്ന് നമ്മുടെ പേര് താൽക്കാലികമായി വെട്ടി ഒഴിവാക്കുകയും അതല്ലെങ്കിൽ പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിൽ നമ്മുടെ പെൻഷൻ പുറത്താക്കുകയും ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും മസ്റ്ററിങ് സർക്കാർ പറയുന്ന സമയങ്ങളിൽ തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കണം. എന്നാൽ നമുക്കറിയാം, മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മുടെ ആധാർ അനിശ്ചിതമാക്കിയാണ് നടക്കുന്നത്. ആധാർ കാർഡിലെ ചെറിയ തെറ്റുകൾ പോലും നമുക്ക് മസ്റ്ററിങ് ചെയ്യാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. കഴിഞ്ഞ വർഷം പെൻഷൻ മസ്റ്ററിങ് ചെയ്യുന്ന എൺപത് ശതമാനം ആളുകൾക്കും മസ്റ്ററിങ് പൂർത്തിയായിട്ടുണ്ടായിരുന്നു. ബാക്കി ഇരുപത് ശതമാനം ആളുകൾക്ക് റേഷൻ കാർഡിലെ പ്രശ്നങ്ങൾ കൊണ്ട് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. പിന്നീട് ഇവർ റേഷൻ കാർഡും അതുപോലെ തന്നെ പെൻഷനെല്ലാം മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കാതിരുന്നു കഴിഞ്ഞാൽ അവർ ആധാർ കാർഡ് തിരുത്താനുള്ള അപേക്ഷ അക്ഷയ കേന്ദ്രങ്ങൾ കൊടുക്കുകയും അതിപ്പോൾ സമയമെടുക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡിലെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കുക. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആധാർ കാർഡിലെ നമ്മുടെ പേര്, നമ്മുടെ സർനെയിം, ഇവ രണ്ടും കറക്റ്റാണെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. ഇതേമാതിരിയുള്ള പേര് തന്നെയാണ് നമ്മുടെ പെൻഷൻ പോർട്ടലും അതുപോലെ തന്നെ നമ്മുടെ റേഷൻ കാർഡിലും ഉള്ളതെന്നും ഉറപ്പുവരുത്തുക. എങ്കിലും ഒരു പരിധിവരെ നമുക്ക് മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കും, മസ്റ്ററിങ് വിജയിക്കും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് നമ്മുടെ ഫിംഗർ പ്രിൻറ്റ്. നമുക്കറിയാം, നമ്മൾ മസ്റ്ററിങ് വെക്കുന്ന സമയങ്ങളിൽ നമ്മുടെ ആധാർ ഡാറ്റയുമായി യോജിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് മസ്റ്ററിങ് പൂർത്തിയാവുക. വർഷങ്ങൾക്ക് മുമ്പെടുത്ത ആധാർ കാർഡായിരിക്കാം ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലെ അന്നത്തെ ഫിംഗറെല്ലാം ഇപ്പോൾ റെഡി ആയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അത് വെബ്സൈറ്റിലെ തകരാറ് മൂലം അത് പോയിട്ടുണ്ടാകും. അങ്ങനെ അവർക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാറില്ല. അങ്ങനെയുള്ള ആളുകളൊന്ന് ശ്രദ്ധിക്കുക. വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ആധാർ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ രണ്ട് വർഷം കൂടുമ്പോൾ നിർബന്ധമായിട്ടും ആധാർ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക.
നമ്മുടെ സെക്യൂരിറ്റി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫിംഗർ അവിടെ രേഖപ്പെടുത്തുകയും നമ്മൾ പിന്നീട് മസ്റ്ററിങ് ചെയ്യുന്ന സമയങ്ങളിൽ നമുക്കത് പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് ആധാറിലെ ഫോൺ നമ്പർ. നമുക്കറിയാം, നമ്മൾ ആധാർ കാർഡ് എടുക്കുന്ന സമയങ്ങളിൽ നമ്മൾ കാര്യമായിട്ട് അതിൽ ഫോൺ നമ്പർ ആഡ് ചെയ്യുകയോ അതില്ലെങ്കിൽ നമ്മൾ അന്ന് ഉപയോഗിച്ചിരുന്ന ലാൻഡ് നമ്പറാണ് അതിൽ കൊടുത്തിരുന്നത്. പിന്നീട് ഇങ്ങോട്ട് ആധാറിൽ വരുന്ന ഒ ടി പികൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണിപ്പോൾ. പല കാര്യങ്ങൾക്കും നമ്മുടെ ആധാറിൽ വരുന്ന ഒ ടി പി നിർബന്ധമാണ്. പല സർക്കാർ സേവനങ്ങൾ ലഭിക്കണമെങ്കിൽ നമുക്കവിടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാൻ സാധിക്കുകയില്ല. നമ്മൾ ആധാർ നമ്പർ എൻ്റർ ചെയ്ത് ചെയ്യുന്നതോടുകൂടി തന്നെ ആധാറിലെ നമ്പറിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഒ ടി പി വരികയാണ്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും ആധാറിൽ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന നമ്പറാണെന്ന് ഉറപ്പുവരുത്തുക. നമ്മുടെ അക്കൗണ്ടിലുള്ള പണം എടുക്കാൻ വരെ ഈ നമ്പർ ഈ ഒ ടി പി കൊണ്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നമ്പർ വേറെ ആരുടെയും കൈവശമില്ല എന്ന് ഉറപ്പുവരുത്തുക. പല ആളുകളും ചെയ്യുന്നൊരു കാര്യമാണ്, വീട്ടിലുള്ള ഒരാളുടെ ഒരാളുടെ നമ്പറിലായിരിക്കും ആ വീട്ടിലെ മുഴുവൻ ആളുടെയും ആധാർ നമ്പർ. ആ വീട്ടിലുള്ള ഒരാൾ ചിലപ്പോൾ വിദേശത്തോ മറ്റോ ആയിരിക്കുകയും ചെയ്യും. അങ്ങനെ അവർക്കൊരു അത്യാവശ്യ കാര്യങ്ങൾക്ക് ഒ ടി പി ലഭിക്കുകയില്ല. അങ്ങനെയുള്ള ആളുകൾ ഇപ്പോൾ ആരാണോ മൊബൈൽ കൈവശം വെക്കുന്നത് അവരുടെ കൈവശമുള്ള നമ്പർ ഒ ടി പി നൽകുക, അതുപോലെ തന്നെ ആ നമ്പർ ആഡ് ചെയ്യുകയും ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയങ്ങളിൽ മസ്റ്ററിങ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സർക്കാർ സേവനങ്ങളായിക്കോട്ടെ നമുക്ക് പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കാൻ സാധിക്കും. അതുപോലെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് ആധാർ കാർഡിലെ ഫോട്ടോ. നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ ചിലപ്പോൾ വർഷത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാകും. അതുപോലെ തന്നെ മൊബൈൽ നമ്പർ പുതിയ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ടാകും, മെയിൽ I D add ചെയ്തിട്ടുണ്ടാകും. എങ്കിലും ഇപ്പോഴും ആ പഴയ ഫോട്ടോ തന്നെ ആധാർ കാർഡിൽ ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാവുന്ന സമയങ്ങൾ നമ്മുടെ ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിലും അപ്ഡേറ്റ് ചെയ്ത് കിട്ടുന്ന സമയങ്ങൾ നമ്മുടെ ഫോട്ടോ അതിൽ മാറാറില്ല. അത് നമ്മൾ പ്രത്യേക ഒരു അപേക്ഷ കൂടി നമ്മൾ കൊടുക്കണം. നമ്മുടെ ആധാർ കാർഡിലെ ഫോട്ടോ മാറ്റണമെങ്കിൽ നമ്മൾ പ്രത്യേക കൂടി ഒരു അപേക്ഷ കൊടുക്കണം. ഈ കാര്യം നമ്മൾ അക്ഷയ കേന്ദ്രങ്ങൾ അവരോട് പറയണം. എങ്കിൽ മാത്രമാണ് ഫോട്ടോ മാറി നമുക്ക് ലഭിക്കുകയുള്ളൂ. അങ്ങനെ ഫോട്ടോ കൂടി മാറ്റിക്കഴിഞ്ഞാൽ പിന്നീട് വരുന്ന എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാൻ സാധിക്കും. നമുക്കറിയാം, റേഷൻ കാർഡ് വരുന്ന റേഷൻ കാർഡ് മസ്റ്ററിങ് വരുന്ന സമയങ്ങൾ നമ്മുടെ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ചില ചിലപ്പോൾ നമ്മുടെ റേഷൻ കാർഡ് റേഷൻ കാർഡ് വന്നതുപോലെ തന്നെ നമ്മുടെ പെൻഷൻ മസ്റ്ററിങ് ചിലപ്പോൾ വരാൻ സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ നമുക്ക് വീട്ടിൽ പോകാതെ തന്നെ നമുക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള മൊബൈൽ നമ്പറുകൾ, അതുപോലെ തന്നെ നമ്മുടെ മെയിൽ I D, phone നമ്പറുകൾ, എല്ലാ കാര്യങ്ങളും ആധാർ റെഡിയാക്കി വെക്കുക. മസ്റ്ററിങ് വരുന്ന സമയങ്ങളിൽ നമ്മൾ അറിയിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.